എം.ഇ.എസ്. അസ്മാബി കോളേജിൽ നിന്നും വിരമിക്കുന്ന പ്രിൻസിപ്പൽ ഡോക്ടർ എ ബിജുവിന് യാത്രയയപ്പ് നൽകി. ദീർഘകാലം എം.ഇ.എസ്. അസ്മാബി കോളേജ് പ്രിൻസിപ്പാളായി സേവനം അനുഷ്ഠിച്ച് സേവനത്തിൽ നിന്നും വിരമിക്കുന്ന കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എ ബിജുവിന് സ്റ്റാഫ് ക്ലബിന്റെയും അധ്യാപക രക്ഷാകർതൃ സമിതിയുടെയും നേതൃത്വത്തിലാണ് യാത്രയയപ്പ് നൽകിയത്. കേരളത്തിലെ എയ്ഡഡ് കോളേജുകളിൽ കൂടുതൽ കാലം പ്രിൻസിപ്പാളായി സേവനമനുഷ്ഠിക്കുകയും എയ്ഡഡ് കോളേജ് പ്രിൻസിപ്പൽ കൗൺസിലിന്റെ പ്രസിഡന്റ്, കാലിക്കറ്റ് എം.ജി. സർവകലാശാലകളിൽ റിസർച്ച് ഗൈഡ്, നാക് വിലയിരുത്തൽ സമിതി അംഗം, ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി വിദഗ്ധ സമിതി അംഗം, കൊച്ചിൻ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റികളിൽ ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗം എന്നിങ്ങനെ വിവിധ അക്കാദമിക് സമിതികളിൽ പ്രധാനപ്പെട്ട സ്ഥാനം ഡോക്ടർ എ ബിജു വഹിച്ചിട്ടുണ്ട്. യാത്രയയപ്പ് സമ്മേളനം ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ജേണലിൽ അദ്ദേഹത്തിന്റെ ലേഖനം പലപ്പോഴും വരാറുണ്ട്. എനിക്ക് തോന്നുന്നു നിരവധിയായിട്ടുള്ള അത്തരം ഈ ഗൗരവപ്പെട്ട വർത്തമാനം പറയുന്നത് എം.ജി. യൂണിവേഴ്സിറ്റിയിലായാലും അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലായാലും അതുപോലെ ഇന്റർനാഷണൽ നിലവാരത്തിൽ സംഘടിപ്പിക്കുന്ന സെമിനാറുകളാണെങ്കിലൊക്കെ ഡോക്ടർ ബിജുവിന്റെ ഒരു സാന്നിധ്യം ലേഖനം കൊണ്ടാവാം, അല്ലെങ്കിൽ അതിന്റെ പങ്കാളിത്തം കൊണ്ടാവാം, ചിലപ്പോൾ പക്ഷേ യൂണിവേഴ്സിറ്റി ഏൽപ്പിക്കപ്പെടുന്ന ഫാക്കൽറ്റി പല നിലവാരത്തിലാകാം, അദ്ദേഹത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഇവിടെ കോളേജിൽ നിരവധിയായ വകുപ്പുകളുമായി ബന്ധിപ്പിച്ച് അദ്ദേഹം നല്ല പോലെ ഈ കോളേജിനെ ഉയർത്താൻ, ഞങ്ങൾ മിക്കവാറും വരുന്ന സന്ദർഭത്തിലൊക്കെ അദ്ദേഹം പറയാൻ നാക്കിന്റെ ഒരു അംഗീകാരം നമുക്ക് ഇപ്രാവശ്യം മേടിച്ച ഏത് സമയത്തും അദ്ദേഹം അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഉയർന്ന രീതിയിൽ നമ്മുടെ കോളേജ് ഉന്നതമായിട്ടുള്ള കോളേജിന്റെ നമ്പർ 1 എന്നൊക്കെ പറയുന്ന പോലെ ആക്കി തീർക്കാനുള്ള പരിശ്രമത്തിൽ നല്ലവണ്ണം ശ്രദ്ധിച്ച ഒരാളാണ് അദ്ദേഹം. നമ്മുടെ ഫിഷറീസ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടാകുന്ന മത്സ്യ, അത് പ്രത്യേകിച്ച് തീരപ്രദേശമായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് അത്തരം കോഴ്സുകൾക്കുള്ള സാധ്യത, അതിന്റെ വേണമെങ്കിൽ ഒരു സെന്ററായി ഡെവലപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ എനിക്കൊന്ന് ഗൗരവമായി ഇടപെട്ട ഒരു വ്യക്തിയാണ്. അത് നമുക്ക് നേരത്തെ ഉണ്ടായ അസ്മാബി കോളേജിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാത്തരം ആളുകളെയൊക്കെ സംയോജിപ്പിക്കാൻ അദ്ദേഹം നന്നായി ശ്രദ്ധിച്ചിട്ടുണ്ട്. ജനപ്രതിനിധികളോടും അതുപോലെ PTA, MP, മറ്റ് സംവിധാനങ്ങളോടും അധ്യാപകരെയും എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പലപ്പോഴും വിദ്യാർത്ഥി യൂണിയനുമായി ബന്ധപ്പെട്ടോ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൂടിയാലും അത്രത്തോളം പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒക്കെ മുമ്പോട്ട് കൊണ്ടുപോകാനും അദ്ദേഹത്തിന്റെ കാലയളവിൽ കഴിഞ്ഞിട്ടുള്ളതാണ്. ഞങ്ങൾ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവുമായി നിരവധിയായിട്ടുള്ള പരിപാടികളിൽ നമ്മുടെ ഈ മണ്ഡലത്തിൽ നടത്തിയിട്ടുണ്ട്. അതിൽ കാര്യമായി ഞങ്ങളെ സഹായിച്ചൊരു വ്യക്തിയാണ് ഡോക്ടർ ബിജു. അദ്ദേഹം അദ്ദേഹത്തിന്റെ കോളേജിനെ മൊത്തമായി അതിൽ ഒന്ന് ഇടപെടിക്കാൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം സഹായിക്കാൻ.
എം.ഇ.എസ്. ജില്ലാ പ്രസിഡന്റ് വി.എം. ഷൈൻ മുഖ്യപ്രഭാഷണം നടത്തി.
ആ രീതിയും എല്ലാം തന്നെയും അപ്പൊ അത് ചോദിക്കുമ്പോൾ ടൈസൺ മാഷ് അങ്ങനെയാണ് ചോദിക്കും. ടൈസൺ മാഷ് യഥാർത്ഥത്തിൽ ഒരു കോൺഗ്രസ്സുകാരനാവേണ്ട ആളായിരുന്നു. കാരണം എല്ലാവരും ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് കൊണ്ടുപോകാനുള്ളൊരു മനസ്സുള്ളൊരു എംഎൽഎ ആയതുകൊണ്ടാണല്ലോ ഞാൻ പ്രിയങ്കരനായ നമ്മുടെ എംഎൽഎ എന്ന് ഞാൻ അദ്ദേഹത്തിന് സൂചിപ്പിച്ചത്. ഞങ്ങൾക്ക് കോൺഗ്രസ്സുകാരെപ്പോഴും ഞങ്ങൾ അങ്ങനെയാണ്, ഇങ്ങനെ വാരി പിടിക്കുമെങ്കിലും മുട്ടുകാലോട് ചിലപ്പോൾ ഒന്ന് കുത്തും, അത് വേറെ കാര്യം. അത് ഞങ്ങളുടെ ഒരു ജനാധിപത്യത്തിന്റെ ഒരു ഭാഗമാണ്, അല്ലേ മുജീബ്? മുജീബോട് ഇരിക്കും, ഒരു ജനാധിപത്യത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ എന്നാൽ പോലും ഞങ്ങളിങ്ങനെ സ്നേഹബന്ധങ്ങളൊക്കെ ഞങ്ങൾ വളരെ വലുതായി. കാരണം സ്റ്റേജിൽ വന്നിരിക്കുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പിണക്കോ കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ ബിജു സാറും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും അങ്ങനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്തെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചിന്താഗതികൾ എന്തെന്നോ ഒന്നും അദ്ദേഹം ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വന്നാൽ അദ്ദേഹത്തിന്
എം.ഇ.എസ്. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി. College managing committee chairman Aspin Ashraf, secretary and correspondent advocate Nawaz Kattakath, treasurer Mushtaq Moideen, Saleem Arakkal, vice principal doctor Reena Muhammad, staff club secretary doctor Sanand C Sadanand, അധ്യാപക രക്ഷാകർതൃ സമിതി വൈസ് പ്രസിഡന്റ് മുഹമ്മദ് സഗീർ, ഡോക്ടർ കെ പി സുമേധൻ തുടങ്ങിയവർ സംസാരിച്ചു.